ജോക്കി ബ്രോ Gecko അറിയാമോ കളിക്കാൻ? Gecko
It does not matter.
Hello
ഏ
Gecko കളിക്കാറിനോടല്ലേ ജോക്കി ബ്രോയിന്?
ഉണ്ട്.
എന്തിനു Gecko എടുത്ത് ഫേൻ എടുത്തൂടെ?
എടാ മോനെ, എടാ ഒരു മിനിറ്റ്, കൺട്രോൾസ് മാറി കിടക്കുക. Don't disturb me please. ഞാൻ തന്നെ പ്ലാൻ ചെയ്യണം കേട്ടോ.
Bro, you wanna come B?
Yeah, I will come B for sure, man.
Yeah, you should go B.
ജയിപ്പിച്ചാ പോരെ, നീ നടങ്ങ് നീ.
ഇനിഷ്യേറ്റ് മാത്രം ചെയ്താ മതി, ബാക്കിയെല്ലാം ഞാൻ നോക്കാം.
വിങ്മാൻ ആണോ വാങ്ങിക്കണ്ടേ? വിങ്മാൻ വെച്ചിട്ടാണോ മറ്റേ ക്യൂ നിക്കണ്ടേ?
എൽ- എല്ലാം വാങ്ങിക്ക്, വിങ്മാൻ എല്ലാം വാങ്ങിക്ക്.
ആ, എല്ലാം വാങ്ങിക്കുക.
നമ്മള് ജയിച്ച്. ആ.
ആ, നമ്മൾ ജയിച്ച്. ഇത് എങ്ങനെ ഇത് ഇതിനെ വിടുന്ന? ക്യൂ നെക്കിയിട്ട് ക്യൂ നെക്കിയിട്ട് റൈറ്റ് ക്ലിക്കാ?
റൈറ്റ് ക്ലിക്ക്, റൈറ്റ് ക്ലിക്ക് ചെയ്താ പ്ലാൻ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഈസിടാ കുട്ടാ, ഈസി. ഇവിടുന്നേ വിടണോ? ഞാൻ ഏറണോ?
ഇവിടെ എന്തെങ്കിലും വിട്.
Fuck him.
എന്നെ ഫക്കിമെന്ന് പറഞ്ഞോട്ടോ, ഞാൻ പ്ലാൻ ചെയ്തില്ലേ. വിടട്ടെ വിടട്ടെ.
വിട് ജോക്കി ബ്രോ.
റൈറ്റ് റൈറ്റ് നിൽക്കിട്ട് പോ. ആ, പോയി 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 പോയി. പ്ലാൻ ചെയ്യുന്നുണ്ടോ? പ്ലാൻ ചെയ്യുന്നുണ്ട്.
One enemy remaining.
എടാ എനിക്കിത് അറി എടാ ഇതെന്തടാ ഇത്? ഇത് ഓ ഇതല്ലേ മറ്റേ നീ എറിയുന്ന മറ്റേ പോയിസൺ.
अरे मार्शल है तो।
Super super.
ये आउटलॉ दिखता है, देखना यार। न्यू फ्रंटियर
आउटलॉ अलग
पता है, बोला न्यू फ्रंटियर आउटलॉ जैसा दिखता है।
Outlaw ये है।
ये मार्शल है मेरे हाथ में।
मार्शल ये थी।
I'm out of here.
Focus now. Eyes off me.
Jockey എന്തിനാ? ഓ സോറി സോറി സോറി. വാങ്ങിച്ചേട്ടോ വാങ്ങിച്ചേട്ടോ. ഇത് എവിടെ എത്തിയിട്ട് ഇടണം? ഒരു മിനിറ്റ് ഒരു minute.
Will flash at him.
They are making this simple.
Are you better than പിത്തൽജി? സാഹചര്യത്തിനനുസരിച്ചല്ലേ regular rank up ആയി പോയി. എന്ത് ചെയ്യാം, ക്യാരി തന്നെ. ഓ ഇത് പൊട്ട് കഴിഞ്ഞാൽ ഇത് ഞെക്കി പോണ്ടിരിക്കുമല്ലേ. എടാ എന്റെ സ്പൈക്കില്ലടാ.
Nice one. Uh, Chamber, Chamber, take this back and come here. Come side, come side.
One enemy remaining.
ഇതാര് ജോക്കി ബ്രോ? സ്പൈക്ക് എടുക്ക് ജോക്കി ബ്രോ.
എടാ സ്പൈക്ക് എന്റെ വെച്ചതാടാ, എനിക്കറിയാവോ? ഞാൻ ജെറ്റല്ലേ കളിക്കുന്നേ.
ആ സ്പൈക്ക് എടുത്തിട്ട് വാ ജോക്കി ബ്രോ, എന്തിനാ കളയുന്നത്?
എടാ ഞാൻ ക- എടാ ഞാൻ Ananthakrishnan M S, thank you for the forty rupees super chat മോനെ. സീ ഇല്ല കേട്ടോ, സീ ഇല്ല. ആ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
लेना ब्रो।
ആ ആ bro, I am playing bro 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 bro. ഈ മൈത്താണ്ടി മോറന്റെ അടുത്തൊക്കെ
तेरे role plant करा है.
Reyna, you can request. Reyna, Reyna, request.
Bro, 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 I am playing Gecko for the first time, okay?
Okay, okay, no worries, bro. Uh, Reyna, you can request, please.
I am I just I just fill for the team, so
Bro, you're playing first time in this lobby. You're playing first time in this lobby. You should have played unrated first, bro, with that character.
I man, shut up. And ah oh ഫ്ലാഷായി.
Many enemies A. Still in sight.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
Cutting their vision.
ഇവിടെ ഉണ്ട്.
He's in the right corner. Uh, I saw in the right.
There.
Ah, I'm dead.
എടാ എന്തിനാടാ എനിക്ക് നെറ്റ്വർക്ക് എറർ കാണിക്കുന്നേ?
One back side, back side.
അതെവിടുന്ന് എനിക്ക് അടി കിട്ടിയേ?
One enemy remaining.
Regular എന്റെ മെയിൻ I ഡിന്ന് കളിച്ചാൽ മതിയായിരുന്നു കേട്ടോ. നമ്മൾ റൗണ്ടെല്ലാം ജയിക്കുന്നുണ്ടല്ലോ.
Last player standing.
Okay. Lol.
Fuck, bro.
Bro, one fucking forty man, seriously.
Why you guys throwing? You guys <laughs> didn't even involve bullet.
Jockey bro ult.
എടാ മോനെ, ഞാനിത് ഫസ്റ്റ് ടൈം ഫില്ല് ചെയ്യാൻ വേണ്ടി ഒന്ന് പറഞ്ഞു തന്നൂടെ?
Why actually? It's four v one.
Bro, why you guys are throwing like this, bro?
എടാ ഒരു റൗണ്ട് അല്ലേടാ റെഗുലേ ചോദിച്ചേ തോറ്റേ.
Everybody flew. Everybody, bro. Not just.
Bro, I, I died.
Bro, they are fucking bots. Opponents are fucking bots.
എടാ എന്റെ എന്തിനടാ ഈ എന്റെ ഈ
You should request, request Reyna.
Jockey bro, spike, spike.
കിടന്ന് എടുക്കാം രഘുലെ, എടുക്കാം, മനസ്സിലായോ?
Ult A.
മിഥുനെ
I'm out of here.
മയിര്, ഇതൊക്കെ ആരാടെ സ്ക്രീൻ മാക്കി വെച്ചേക്കുന്നേ?
Come come come. Gecko will ult.
Guys, I have I have ult man, I have ult.
A പോന്നു ജോക്കി ബ്രോ.
എടാ ഞാനേ പ്ലാന്റ് ഇടുന്ന സാമാനം വാങ്ങിച്ചില്ലടാ. എനിക്ക് നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട് രഘുലേ.
ചത്ത്.
എനിക്ക് നെറ്റ്വർക്ക് പ്രോ എടാ എനിക്ക് പ്ലാന്റ് ഇടുന്ന സാധനം വാങ്ങിച്ചില്ലടാ.
Still in sight.
I think they rotated three A, Kayo, Raze, and I S O.
വെയിറ്റ് ആണ്, വെയിറ്റ് ആണ്.
മലയാളിക്കുള്ള Jetty.
You should go B.
एक मिड आता है, एक मिड आता है Gecko. One mid, one can be mid. Nice. You wanna go? K J mid, K J under tube,
Bro, why are you
എടാ നീ എന്തിനാടാ ഈ കിടന്ന് ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നേ അവന്മാരുടെ അടുത്ത്?
plant ചെയ്താ ഇത് കിട്ടൂല.
K J under tube.
Should we go A itself, man?
Bro, he will play for ult easily.
Last player standing.
Fucker, why are you going B, bastard?
കാര്യമായി മെയിനെ കൊണ്ട് കളിക്കാഞ്ഞത്
Ult, bro, he will play for ult. He will retake easily.
ഞാൻ.
Okay,
If he plant B.
എന്തൊക്കെ ആഗ്രഹങ്ങളാണോ എന്തോ ചെറുക്കന്.
Thirty seconds left.
Save ചെയ്യണോ ഞാനാ? എന്തിനു സേവ് ചെയ്യണം? എന്നെ പോലൊരു മനുഷ്യൻ. ഓ ഇതിനകത്ത്
എന്ത് പൊട്ടന്മാരുടെ ടീമിൽ സ്പ്രേ അടിച്ച.
Bro.
തീ sorry
Just let's let's
അളിയാ എന്തൊക്കെ
ഞാൻ മറ്റേ ഞാൻ മറ്റേ പ- പന്നിക്കുട്ടി എടുക്കാൻ നോക്കിയതാടാ. ഞാൻ മറ്റേ പന്നിക്കുട്ടി പന്നിക്കുട്ടി എടുക്കാൻ നോക്കിയതാടാ. എടാ പന്നി എടാ അതിനെ പന്നിക്കുട്ടി എടുക്കാൻ നോക്കിയതാന്ന് പറ്റിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും?
വാക്ക് വെച്ച് അവിടെ പോയി നിന്നിട്ട് സ്പ്രേ അടിക്കുന്നു.
ഇറ്റാച്ചിയുടെ ലൈവ് നോക്ക് ബ്രോ. ഞാനിവിടെ ലൈവ് സ്ട്രീം ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇറ്റാച്ചിയുടെ ലൈവ് എങ്ങനെ നോക്കാനാ? അതെങ്ങനെ കാണണം ഞാൻ പറ. എടാ എനിക്ക് നെറ്റ്വർക്ക് പ്രോബ്ലം എന്തുടാ വരുന്നത് ഇങ്ങനെ?
Neon, come A bro. Why are you going mid? Just wait ചെയ്യണേ.
എന്തിനാടാ ഞാൻ ഈ വെടി വെക്കുന്നത്? Shall I, shall I ult, man? Shall I ult? Shall I ult? Oh, no, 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 no. No ult, no ult. Yeah, nice one, nice one, Reina.
It's you and me.
Taken out.
അവനെ എടുത്താണ്ട് അച്ഛൻ എടുത്തു.
ഈ മയിലൊന്ന് പ്ലാ
Go, go, go.
Under tube. Uh, under rafter.
Still in sight.
Raghu
You should run.
ഇത് സത്യം പറഞ്ഞാൽ എളുപ്പം കേട്ടോ കളിക്കാൻ. ഇതൊരു കഴിവും വേണ്ട കളിക്കാൻ, വെറും എളുപ്പം ഇത്. കണ്ടോ എടാ, ഇത് എന്ത് എളുപ്പമാടോ Gecko കളിക്കാൻ രഘുലേ.
Go, go, go.
ഒരു പട്ടി അങ്ങോട്ട് പറത്തി വിടുക, ഒരു പട്ടി ഇങ്ങനെ പോയി പ്ലാന്റ് ചെയ്യും, ഒരു സാമാനം എറിയും.
ഒന്നെന്നറിയാം, നാല് പേരെ ഞാൻ നാല് പേര് ആ റൗണ്ട്.
വലിയ പാടുള്ള കാര്യമൊന്നുമല്ല ഇത്. Easy, easy as fuck.
I'm out of here.
നാല് പേരെ ഞാൻ കൊന്ന്.
അസന്നന്റെ ലോബി, അസന്നന്റെ ത്രീ ലോബി. Gecko കളിക്കുന്ന ആദ്യമായിട്ട് മൂന്ന്. Man, shall I ult bro? Shall I ult? അണ്ണ ഞാൻ പുറത്തു പോകും, ഒരു പാർട്ടി ഉണ്ട്. Okay okay, enjoy enjoy.
I'll show them. Lintik kayo. I'm out of here.
Shall I ult? Shall I ult?
അൾട്ടേ ജോക്കി bro,
Ah, fuck.
അൾട്ടേത് പിടി, അൾട്ടേത് പിടി.
ആ ആൾട്ട് ആൾട്ട് ആൾട്ട്. എന്റെ ചെറുക്കൻ പറഞ്ഞതിന്റെ അപ്പുറമേ ഉള്ളൂ. ആ
ദൈവം, അൾട്ട് പോയി, അൾട്ട് എടുക്ക്.
എടാ ഞാൻ തന്നെ ചത്തടാ ഇവിടെ.
അൾട്ടെട് ജോക്കി ബ്രോ.
എടാ എന്നെ നെറ്റ്വർക്ക് എററാടാ.
A. Cutting their vision.
എടാ, എന്ത് പറയക്കടേ.
എടാ എനിക്ക് നെറ്റ്വർക്ക് പ്രോബ്ലമാടാ.
അൾട്ടെടുക്കാറുള്ള നെറ്റ്വർക്ക്.
ഞാൻ നേടിപ്പോയി വേണ്ട, നമ്മൾ കളി ജയിക്കത്തില്ലടാ മൈരി, അതുപോലെ എനിക്ക്. എടാ എല്ലാവർക്കും മായടാ, എല്ലാവർക്കും welcome to stream, welcome welcome എല്ലാവർക്കും welcome to stream, എല്ലാവർക്കും welcome to stream.
Where is he? Hello?
No clue.
One. Oh, he's Don't pick, don't
Okay, don't pick and die. He's heaven, heaven.
Don't pick, okay?
പക്ഷെ നിങ്ങൾ കണ്ടല്ലേ കേസ് നെറ്റ്വർക്ക് പ്രോബ്ലം ആയിരുന്നത്.
He's down, he's down. One second.
Last player standing.
അയ്യേ രവിലെ ഉണ്ടമട്ടിക്ക് ഉണ്ടമട്ടിക്ക് O C D O C D. എടാ ഞാൻ ഒരു കെയോ കൊടുത്തിട്ട് കെയോ ഇങ്ങനെ സാഷ്ടാംഗം ഇങ്ങനെ ഇരിക്കുന്നടാ. ഇങ്ങനെ തുറന്നു വെച്ച വിഗ്രഹം കണക്ക്. ബ്രോ വേറെ സ്പൈക്ക് ആ ഇപ്പൊ പോയി ഇപ്പൊ പോയി ഇപ്പൊ നെറ്റ്വർക്ക് ഇല്ല.
പോയാ നെറ്റ്വർക്ക് എററൊക്കെ പോയാ. കമ്പി കമ്പി.
Coco, you should take spike every round in the first round.
Oh okay sir, okay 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 okay.
ठीक है अन्ना. Up and ending.
Go, go, go.
ഒരു ഫ്ലാഷ് എടുത്തെറിയോ അവിടെ പോയിട്ട്? അവിടെ ആ ഫ്ലാഷ് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇവിടെ പ്ലാൻ ചെയ്യോ?
നടന്ന് പോകുന്നുണ്ടാക്കുന്ന എനിക്കറിഞ്ഞൂടാ കാരണം എന്റെ ആവൂല്ലോ എന്നൊന്നും.
K O twenty. K O Snowman.
Down B.
ഇതിൽ കൂടുതലൊന്നും ഈ ടീമിന്
What kind of smoke is that? Fucker.
Last player standing.
ഇതിൽ കൂടുതലൊന്നും ഈ ടീമിനോട് ചെയ്യാനില്ല. എന്തൊരു ടീമായത്, ഒരു സപ്പോർട്ടും ഇല്ല.
Bad smoke.
ഇത് bro
Bad smoke, man.
Yeah, bro, you should smoke here, not there, bro. Back there.
Get ready. I go fast.
Bro, there is a gap, you know, there is a gap in that fucking smoke.
Bro, but you should smoke on that letter B, bro.
അതെ, എന്റെ കയ്യില് ഗണ്ണ് വാങ്ങിച്ചു കഴിഞ്ഞാൽ മറ്റേ പട്ടിക്കുട്ടിയെ വാങ്ങിക്കാനുള്ള പൈസ ഇല്ല കൂട്ടാ.
ജോക്കി ബ്രോ മസ്റ്റ് പട്ടി മസ്റ്റ് ആണ് ഗെക്കോയിന്, മനസ്സിലായോ?
എന്തോ ഒരു കഷ്ടമായത്. അപ്പൊ ഞാൻ
ഇപ്പൊ മനസ്സിലായ എന്തൊക്കെ ചെയ്യണം?
എന്തൊക്കെ ചെയ്യണം? ഒന്നും ചെയ്യാനില്ല. ജെറ്റിനെക്കാളും എളുപ്പം ഇത് കളിക്കാൻ.
ജ- ആ, അപ്പൊ ഇനി അതെടുക്കണേ.
ആ എന്റെ പട്ടി എടുക്കും ഇനി.
അപ്പൊ അതെങ്ങനെ?
ഇത് ഇത് കണ്ടോ?
ജോക്കി ബ്രോ സ്പൈക്ക് എടുക്ക് ജോക്കി ബ്രോ.
എടാ
K O on site. Raise on site. K O on site.
എടാ എന്റെ ഡിസേബിൾ എന്റെ എബിലിറ്റി ഫുൾ ഡിസേബിൾ ആക്കുന്നുണ്ട് കേട്ടോ കെയോ. ഞാൻ സീരിയസ് ആയിട്ട് നിന്റെ അടുത്ത് കാര്യം പറഞ്ഞേക്കാം. എന്നെ കൊണ്ട് എ- എ- അയ്യോ ദാണ്ട അവിടെ ഒരു ദാണ്ട ഒരു സാധനം. ആ പോയി പ്ലാൻ ചെയ്യടാ കുരിപ്പേ. എടാ അത്
Bro, inside the bro, man.
അല്ല ഞാനൊന്നും പറയുന്നില്ല, എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് കാണാം. റൈറ്റ് ക്ലിക്ക് ഞെക്കിയില്ല, ലെഫ്റ്റ് ക്ലിക്ക് ഞെക്കി.
Oh, bro, bro, right on, on the right, on the right, Omen, on the right. Omen, not there, up here, up here.
Regular അതിന് ഞാൻ
One zero six, one zero six, one H P, okay.
Remaining.
Nice. No, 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 last one.
No, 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 he was here, he was here. On the floor.
ദൈവമേ എന്നെ രക്ഷിക്കണേ.
Lives are so
Right click ആയിരുന്നു, റൈറ്റ് ക്ലിക്ക് ആയിരുന്നു, എനിക്കറിയാം.
ജോക്കി ബ്രോ സ്പൈക്ക് എടുക്ക് ജോക്കി ബ്രോ.
ആ ആ ആ. എടാ ആദ്യമായിട്ടല്ലടാ കളിക്കുന്നേ, അതുകൊണ്ട് മിസ്റ്റേക്ക് പറ്റൂടാ. പട്ടി ചതിച്ചു സത്ത്. എടാ എന്ത് സൂപ്പറായിട്ടാണ് കളിക്കുന്നത്. ഞാൻ അഞ്ച് കില്ലെടുത്ത്, ഇപ്പൊ എത്ര പ്ലാന്റ് എടുത്ത് ഞാൻ, ഇഷ്ടം പോലെ പ്ലാന്റും എടുത്ത്. ഇതിൽ കൂടുതൽ എന്തിനു ചെയ്യണം ഞാൻ ടീമിന് വേണ്ടിയിട്ട്? കളി ജയിക്കുന്നില്ലേ? കളി തോക്കുന്ന സമയത്ത് ഞാൻ സീരിയസ് ആവും.
എന്ന് പറഞ്ഞ് എവിടെയൊക്കെയാ വിടുന്നത്? ഫ്ലാഷ് ജോക്കി ബ്രോ അങ്ങോട്ട്.
ഡയാമീറ്ററും ലെങ്ത്തും ഒക്കെ നോക്കി വരുമ്പോഴത്തേക്ക് അവനെ ഒന്ന് സ്മോക്ക് ഇട്ടെങ്കിലും വെക്കും, എന്റെ ചെറുക്കൻ ചാവും. ഇവനെ ഞാനങ്ങ് എടുക്കട്ടെ, ഇവനെ ഞാനങ്ങ് എടുക്കട്ടെ.
Back step, back step, one back step.
Sana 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 Sana.
I S O back. Bro, why are you giving shield?
എന്ത് വെട്ടിയടാ ഐസോ.
Pick, pick, pick. Pick there.
I S O back.
It's you and me.
Oh correct സമയത്തടാ രഘുല, നീ എന്തായാലും കത്തിക്കൊണ്ട് ചാവും, അതിനിവിടെ ചാവും. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
Bro, two were dying at backstab, man. Fucker, speak together, bastard.
അത്രേ ഉള്ളൂ.
I'm muting, man.
इधर प्या इतना कौन मरे कैसे?
അരെ bro, he is having some kind of issue, hemorrhoid issue, hemorrhoid issue.
In the half. Spend it all before it's gone.
He is in treatment for that. He is having severe pain. Hemorrhoid, hemorrhoid.
കളിയൊക്കെ കളിക്കുന്നു.
എടാ നിനക്ക് ഹെമറോയിഡ് ആണോ അവന്മാര് പറയുന്നത്?
ജോക്കി ബ്രോ സ്പൈക്ക് എടുക്ക് ജോക്കി.
എടാ നിനക്ക് ഹെമറോയിഡ് ആണാടാ അവന്മാര് പറയുന്നേ?
Only backside. How you
അല്ലേ പറഞ്ഞേ ഇപ്പോ?
ആ നിനക്ക് അവന്മാരാന്ന് അക്സെപ്റ്റ് ചെയ്ത്.
എനിക്ക് കരച്ച വരുന്നടേ.
എടാ മേരെ ഏഴ് നാലിലല്ലേ ഡിഫൻസ് ഞാൻ കാണിച്ചു കൊടുക്കാം ഞാൻ ആരാന്ന്.
Oh, he's down there, he's down there. Close, close.
എന്ത് ടീമടേ എന്റെ അടുത്തിരിക്കുന്നത്?
ഓ മൂന്ന് പേര് മൂന്ന് പേര് three here three here rotate rotate B rotate B rotate B.
Bro, I'm on the, already in the fight, bro. I killed one.
കുനിഞ്ഞിരി.
Last player standing.
Bro, what the fuck is this?
Spike down. Attacker spawn.
Bro, why the fuck you guys are not rotating, man? Seriously, I'm asking you.
Bro, I killed one.
I don't know what he's.
Bro, I'm not talking about you. I'm talking about others, man. Chamber is uh, looking for mid.
Trap destroyed.
Ah, nice shot.
Arey one kitchen.
Fantastic. Amazing shot.
You got two kills, huh? Nice, nice.
Ah, nice, nice, nice.
Switching sides.
Bro, just mute this Reyna and play the game, man.
Bro, who who are you? Huh?
I am Gecko, human being.
Nice joke bro, nice joke.
എടാ എനിക്കിത് കളിക്കാൻ പറ്റുന്നില്ല, എന്തൊരു വൃത്തിയുടെ ഏജന്റ്. അതിൻ്റെ ഇടയ്ക്ക് നെറ്റ്വർക്ക് പ്രോബ്ലം വണ്ടി മൈൻഡ് ദേഷ്യം.
നെറ്റ് നോക്കട്ടെ.
നോക്ക്, നീ ലൈവ് നോക്ക്, എന്റെ വിശ്വസിക്കുന്നില്ലെങ്കിൽ
ഇല്ല, കറക്റ്റ് ആണ് ഇരിക്കുന്നില്ല.
പോടാ ഇറങ്ങി. ഇപ്പൊ നോക്ക്, വന്നും പോയി നിൽക്കും അത്.
അത് ജോക്കി ബ്രോ, അത് എനിക്കുണ്ട്, അത് ചുമ്മാ വരുന്നതാണ്.
പിന്നെ ചുമ്മാ ആരാ?
ജോക്കി ബ്രോ, അത് എനിക്കുണ്ട് ജോക്കി ബ്രോ. ഞാൻ ഇപ്പൊ സ്ക്രീൻ ഷെയർ ചെയ്ത് കാണിച്ചു തരണ, എപ്പോഴത് വരും എനിക്ക്. ഗൈസ് നിങ്ങൾ പറ, വാലന്റ് കളിക്കുന്ന ആൾക്കാർ അത് എപ്പോഴും വരുമല്ലോ. ആ നോട്ട് മറ്റേ റൈറ്റ് സൈഡിൽ ഇപ്പൊ ജോക്കി ബ്രോന്റെ സ്ക്രീനിൽ കാണുന്നത്
വാൻഡൽ കളിക്കുന്നേ.
വാലന്റ് വാലന്റ് കളിക്കുന്നില്ലേ, അത് എപ്പോഴും ജോക്കി ബ്രോ. അത്
Dizzy's up top.
ജോക്കി ബ്രോ അങ്ങനെ ഫ്ലാഷ് ഇടല്ലേ. ഇനി അത് എടുക്കാൻ പോണല്ലോ, എടുക്കാൻ പോകുമ്പോ ചാ
ഞാൻ എടുക്കൂടാ, നെഞ്ചും പിരിച്ച് ഞാൻ പോവും. എടുക്കുന്നതിനിപ്പോ എന്തുവാ, ഒരു ഫ്ലാഷ് അല്ലേ?
B B B B
There's my buddy.
ഓർത്തന്മാരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇവന്റെ വിചാരം ഇവൻ വലിയ കളിക്കാരനാണ്, അണ്ടിയാണ്.
bro ninety hit hit him zero.
Gotta go.
ആ ninety one H P one H P.
Up and away.
ആ നോക്കിയിരിക്കണേ. ഓ അള്ളേ അള്ളേ
Spike planted. Last player standing.
Bro, he was here, Omen, you fucking checked this.
bro, this bro bro who are you man? He's he's behind you man.
You didn't even clear this, bro. What the fuck?
I think it's gonna be a G G man for sure.
I'm out of here.
Our team is kind of a trauma.
Gecko main. എടാ മോനെ, ഞാൻ ആദ്യമായിട്ട് കളിക്കും, ഇതിന്റെ എബിലിറ്റീസ് പോലും എനിക്കറിയത്തില്ല. ഇതൊരു വൃത്തിയായിട്ട് ഏജന്റടാ ഇതൊക്കെ. രണ്ട് ഇയർ വീഡിയോ വെച്ചു സത്യം.
ഞാൻ ഞാനൊക്കെ കളിക്കുന്നത് എങ്ങനെയാന്ന് അപ്പൊ വിചാരിച്ചു നോക്കി.
നീ ആറി തൊട്ട് ഇതൊക്കെയല്ലേ കളിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല.
എവിടെ ഞാൻ ഡിവിലേഷൻ മാത്രമേ കളിക്കും
Let's do what we do.
എടാ ഞാനൊരു ഓപ്പ് ഓപ്പ് പ്ലെയർ ആണ്, മനസ്സിലായോ?
first.
എനിക്ക് ഓപ്പ് മാത്രമേ കൊള്ളത്തുള്ളൂ. So I'm basically my agent is Jett.
Mid.
Dizzy's up. Dizzy has targets.
I'm pushing B.
എടാ എന്നെ ആരെ കൊന്നു കേട്ടാ. ഇതെന്തൊരു അപ്പുറത്തും ഇല്ല, അപ്പുറം ഇല്ല ഇതിന്. ആ ഉണ്ട്
Bro, I've, I've got a stinger here. Anyone want?
Mid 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 two mid two mid.
നീ തന്നെ വെച്ചോ നിന്റെ സ്റ്റിങ്ങറൊക്കെ. ഈ പുകയ്ക്കകത്തുനിന്ന് വെടി കൊള്ളുവാണെങ്കിൽ
Oh, just stay back. It's five v three. It's five v three and I'm one H P, okay? Bro, why you picking?
Bro, are you dumb man fuckers?
can you not fucking die bro please.
Mid only, mid only, mid pushing.
One kitchen, one kitchen.
ഇതീ കൂടുതൽ ഇതീ കൊള്ളുന്നൊരു ടീമിന് ചെയ്തു തരാൻ ഇല്ല എനിക്ക്, മനസ്സിലായോ?
Just sandwich them.
One enemy remaining.
Sandwich തമ്മ.
Come, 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 push, push, push with me. Oh, he's here only, he's here only.
ഒരുത്ത ഇവിടെ ഇരിക്കുന്ന എവിടെ ഓടും നിങ്ങള്?
എടാ അത് കണ്ടടാ മാണമേ, ഞാൻ വെടി വെച്ചോട്ടൊന്ന് മനസ്സമാധാനം താ കുറച്ച്. എനിക്ക് സൗണ്ട് കേൾക്കാം ട്യൂബിൽ ആളുണ്ടെന്ന്.
Super, super, amazing team, amazing. Reyna, why the fuck you are baiting the team, man?
Bro, who baited you? I went to gun, take the gun, man. I don't have fucking gun.
Just play with the classic, bro.
Bro,
Play with the fucking classic, man. He is eighty hit. He was eighty hit.
And yeah, you got two baits.
Yes, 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 yes. Sad Neon.
<laughs> Bro, this guy. I can't hear you, Gecko. Hello.
Is Gecko talking?
Yes, yes, yes. Can't you hear me?
Yeah.
Do you hear him? Uh, Do you hear him?
Sorry, bro. Misunderstood.
അവൻ ചുമ്മാ അറിഞ്ഞാടാ മന്ദബുദ്ധി. എനിക്കറിഞ്ഞൂടെ എന്നെ അവനെ കേൾക്കാൻ പറ്റുന്നുണ്ടോ? നേരത്തെ ഉത്തരം പറഞ്ഞല്ലേ.
Again, A or mid. Uh, don't pick, don't pick. They got.
Don't pick, don't pick, don't pick. Ah, it's a it's a they smoke.
One enemy remaining.
No, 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 no. We got, we got spike here. We got spike here.
ഓ, അത് നമ്മുടെ അവൻ തന്നെ സ്മോക്ക് ചെയ്തായിരുന്നു.
Mid. Bastard is mid. Flash it.
Someone's there.
അടി ജോക്കി ബ്രോ അവനെ.
Wait, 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 no, knife, knife, knife. Arun, bro, knife.
എന്നാ Bro, what the fuck, knife, man?
Knife. Greedy for kills.
Greedy for kills. ആ
Was already.
Bottom ആയോണ്ട് കേൾക്കുന്നില്ലെന്നാ ഉദ്ദേശിച്ചത്. ഓ.
Bro, this guy.
ഈ മയിര് സാധനം എടുത്ത് എട്ട് കില്ല് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വിഷയമാണോ? അത് അസൻഡന്റ് ഇമ്മോർട്ടൽ ഏത് ലോബിയാടാ ഇത്?
ഇത് ഇമ്മോർട്ടൽ, ഇമ്മോർട്ടൽ അസനൻ.
You're gonna bat pass, bro. I think.
ആ റൈസ് ഇമ്മോർട്ടൽ ആണ് പ്രീവിയസ്.
ആ ഇജി അവനാണോ ഇമ്മോർട്ടൽ? ആ പി പന്ത്രണ്ട് കില്ലും വെച്ചോണ്ട് ഇമ്മോർട്ടല്. ഞാൻ നൈഫ് ഞാൻ കില്ലെടുക്കാൻ പോവല്ലേ. ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടോ? ഞാൻ ഇടുവാ കേട്ടോ, ഞാൻ ഇടുവാ.
ആര്? ഇങ്ങനെ ത്രോ ഇല്ലേ?
എടാ മൈരേ, പിന്നെ.
Stay B, okay? They are, they all A, they all A, they all A.
Spike down A.
എന്റെ കില്ലായിരുന്നത്.
Next.
Enemy spotted A. Go get him, buddy. One enemy remaining.
He's on top, on top, on top.
On top എവിടെ?
മേലെ, ലെഫ്റ്റ് സൈഡിൽ മേലെ.
റെഗുലർ അവനെ peek.
Gecko peek.
Check the crosshair, man. It's on Z actually.
Jockey അവിടെ എന്ത് ഞാൻ നോക്കി.
എടാ, നിങ്ങളൊക്കെ എല്ലാവരും സ്ട്രീം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഡബ്ല്യു നിൽക്കണേ. ഡബ്ല്യു സ്ട്രീം ആണെങ്കിൽ ഡബ്ല്യു നിൽക്കണേ. പിന്നിൽ വന്ന്
ഷിഫ്റ്റ് ചെയ്തോണ്ടിരിക്കുന്ന.
അരെ ചൂത്തിയ ചുപ് സാല ഇത്തനെ bar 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 bar. Why the fuck you are why the fuck you are talking? Cause your your cause your top fragging.
Shift off ചെയ്തോണ്ടിരിക്കുന്നു.
എടാ, ഒരു പ്ലെയർ എന്ന് പറയുന്ന സമയത്ത് Who who Reyna, right?
Bro, you're on the bottom, bro. You should shut the fuck up. You, bro, you're on the bottom.
അയ്യേ ചൂത്തിയേ.
Yeah, when लौड़े लग गए।
അതിന് രണ്ടിയും ചെയ്യുന്നതാണ് മൈര നീ. എനിക്ക് തോറ്റ ഒരു വിഷയവുമില്ലേ കളിയിൽ. ആ ചാവ് തുമാരി മാക്കി ചൂത്ര അവിടെ.
ए बेंचोद क्या <laughs> आई साली बेंचोद क्या बचा है?
എന്തൊക്കെ
Spike planted.
Vulnerable उस पे ये उसके ऊपर।
One enemy remaining.
Yeah, fucker. Four kills, bro, just one.
അണ്ണാ എന്റെ ഫ്ലാഷ് ഒട്ടൊരെണ്ണം കളി ജയിച്ച.
ആ നാല് പേരെ ഞാൻ കൊന്ന്.
അണ്ണാ Gecko ഇത്ര സിമ്പിൾ ആയിരുന്നു സത്യമല്ലേ? ഓപ്പ് റെയർ എനിക്ക് നല്ലോണം അറിയാമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും Gecko ഒക്കെ കളിച്ചേനെ. അരെ തുമാരി മാക്കി ചൂത്ര അവിടെ നിയോൺ ബോസടി.
<laughs> लौड़े चुप
That fucking Reyna is all carrying you with their waist.
I know bro.
Ah, so just shut the fuck up and play, bastard.
I know. I'm playing only bro. You're fucking speaking every time.
Bro, the, the I'm playing this game for fun, man. Seriously. Do you think? Do you think if
Bro, then go and play, play unrated, bro. Why are you
you shut the fuck up, chutiye?
<laughs> Yeah, bro. Just play under I'm playing Gecko for the first time, bro. <laughs> I'm playing Comp and saying.
രഘുലേ,
<laughs>
ഇവിടെ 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 നമ്മളപ്പ ഇങ്ങനെ മോളി ഇട്ട് കൊടുക്കുക. എടാ അത് അയ്യത്ത് പോയടാ Molly.
Watch mid, watch mid, watch.
Dizzy's up top. Dizzy has targets.
Yeah, watch, watch, watch mid, Neon, watch mid, come here.
Get him, wingman. There.
Bro, so who will watch it?
ഇതൊക്കെ ചാവേ അങ്ങനെ ഇരുന്ന.
ചത്തു. എങ്ങനെ ചത്തു എന്ന് മനസ്സിലാവുന്നില്ല. രഘുലൻ ബംഗാളി വന്നേ അല്ലേലും ഇവൻ ഇങ്ങനെ.
Spike down B. One enemy remaining.
Wait, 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 wait.
അത് സത്യം പറഞ്ഞാൽ രഘുൽ റേഡിയന്റ് പുഷ് നടത്തിയ റേഡിയന്റും കടിക്കും.
Last player standing.
Fuck, one twenty, one twenty, one twenty, one H P.
റേഡിയനിൽ immortal. അരെ ചൂത്തിയ Neon, he was fucking one H P.
अरे तेरी माँ का भोसड़ा एक बेटा मादर क्या करता हिजड़े छक्के की गांड लौड़े
തുമാരി മാ കി ചൂത്ത് ലൗഡേ. ഹിജഡ ഹിജഡ തുമാരി ബാപ് ബോസടി
तेरी माँ हिजड़ी लौड़े चुप मादर चोद।
രഘുലേ.
Hey, Neon, chup, साले, चूती है, चुप, गांडू.
ആ
अबे अंडा इडली
Eleven kills and talking to bastard.
തിരിച്ചു വിളിക്കടാ, തിരിച്ചു വിളി നീ.
तेरी माँ के गांड में इडली डाल दूंगा समझा क्या?
ആ എഡ്ലി പാനിപൂരി ബോസടാ.
साले, पानी पूरी, भेल पूरी, मसाल पूरी, चूती है, चुप. बशड़ी वाले, insta locking and noob bastard under me.
अबे अन्ना तेरी माँ का भोसड़ा तेरी माँ के गांड में गन्ना तेरा माँ।
अन्ना का पिन्ना, चुप साले.
ഓ നിയോൺ വരുന്നതാണ്, എനിക്ക് ഇഷ്ടമല്ല അവനെ. ഞാൻ അങ്ങോട്ട് പോവാന്നേ.
You should run.
Neon
ആ
Enemy, I'm out of here. It's all you, little homie.
Fresh hit him.
നിയോണിനെ പിടിച്ചിട്ട് അല്ല, ഗോ ഐസോനെ പിടിച്ച് ഐസോനെ പിടിച്ച് അടി.
One enemy.
അത്രേ ഉള്ളൂ. എങ്ങനുണ്ട് എന്റെ അ- എങ്ങനുണ്ട് എങ്ങനുണ്ടാ?
Spike planted.
Chutiye bastard.
ഇതെന്തിനീ മുണ്ടച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നേ?
तेरी माँ रंडी, तेरी माँ रंडी
പോയി സ്പൈക്ക് ഡിഫ്യൂസ് ചെയ്യും മയിലേ.
Eleven kills and barking like a dog, bastard.
Anna लौड़े के बाद Anna.
Chutiye, go Pani puri in
Victory.
Idli
train, bastard.
Victory victory we won.
Idli idli
ഞാൻ Gecko കളിച്ചിട്ട് കളി ജയിപ്പിച്ചു. എന്റെ ആ ഒറ്റ അൾട്ടിയിലാണ് കളി ജയിച്ചത്, മനസ്സിലാടാ?
കളി അവിടെ കില്ല് നോക്ക്.
എന്റെ ഒറ്റ അൾട്ടിയിലാണ് കളി ജയിച്ചത്.
ജോക്കി വരെ ഒരു റൗണ്ടിൽ മൂന്ന് നാല് കില്ലാണ് ഞാൻ എടുക്കുന്നത്.
എടാ, അത് നീ ജയിക്കണം. നിന്റെ നിന്റെ റാങ്കപ്പാണ്, നീ ജയിക്കണം.
കരിയർ
സ്റ്റാർട്ട് കൊടു.